श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ.
ലക്ഷ്മണോപദേശം.
മനുഷ്യൻ കേട്ടിട്ടില്ലാത്ത ആധ്യാത്മികമായ ഉന്നതമായ തത്വങ്ങൾ അത്യന്തം ഭക്തിമയമായ സ്വരത്തിൽ കണ്ണടച്ചിരുന്നു കൊണ്ട് ഒരു ഋഷിവര്യൻ പാടി കേൾപ്പിക്കുകയാണ്. കേരളത്തിലെ അധപ്പതിച്ച് കിടന്ന സാംസ്കാരിക ലോകത്തെ അദ്ദേഹം തൊട്ടുണർത്തി. ആ എഴുത്തച്ഛൻ എഴുതുന്നതും കുഞ്ചൻ നമ്പ്യാർ എഴുതുന്നതും ഒരുപോലെ ഇരിക്കണം എന്ന് മാരാർ ശഠിച്ചാൽ ഒക്കില്ല. എഴുത്തച്ഛൻ അങ്ങനെ എഴുതാനാവൂ. ഈ വ്യാസൻ വർണ്ണിച്ചതെല്ലാം അങ്ങനെ തന്നെ എഴുത്തച്ഛൻ വർണ്ണിക്കില്ല. എഴുത്തച്ഛൻ അതൊക്കെ വിട്ടുകളയും. എഴുത്തച്ഛനെ ഒരു ഇത്തിരി ഒന്ന് തരം താണമെന്ന് തോന്നിയാൽ ആ ഭാഗം വർണ്ണിക്കില്ല, അത് അദ്ദേഹം വിട്ടുകളയും. അവിടെ അതിന് പകരം ഒരു Krishna സങ്കീർത്തനം എഴുതി ചേർക്കും. മഹാഭാരതത്തിലാണെങ്കിൽ, വാൽമീകി രാമായണത്തിലാണെങ്കിൽ ശ്രീരാമൻ്റെ നാമസങ്കീർത്തനം എഴുതി ചേർക്കും. ഒരു സവിശേഷ വ്യക്തിത്വമുള്ള, വല്ലപ്പോഴും മാത്രം ഉണ്ടാകുന്ന തരത്തിലുള്ള കവിയാണ് അദ്ദേഹം. അദ്ദേഹം വർണ്ണിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമല്ല കുഞ്ചൻ നമ്പ്യാരുടെ ലക്ഷ്യം. അതാണ് വ്യത്യാസം. ഇപ്പം ചീഫ് സെക്രട്ടറിയുടെ രീതിയല്ല DGPയുടെ രീതി. ചീഫ് സെക്രട്ടറി ആരെയും ഇടിക്കില്ല, DGPക്ക് ചിലപ്പോൾ വേണ്ടി വന്നിരിക്കും. അതാണ് വ്യത്യാസം. അപ്പോൾ രണ്ടുപേരും ഏറ്റെടുത്ത ജോലിയുടെ സവിശേഷതയുണ്ട്. അവർ സ്വയം ഏറ്റെടുത്ത ചരിത്ര കർത്തവ്യത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ഭരണാധികാരികളെയും സൈന്യത്തെയും, അന്നത്തെ നായർപ്പട, നായരെന്ന് പറഞ്ഞാൽ തന്നെ പടയാളി എന്ന് ആണ് കുഞ്ചൻ നമ്പ്യാർ അർത്ഥം ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനത്തെ അന്നത്തെ നായർ പടയെയും സൈന്യത്തെയും ഈ കൊച്ചു കൊച്ചു രാജാക്കന്മാരെയും അവരുടെ പ്രവൃത്തികളെയും അവരുടെ മൗഢ്യങ്ങളെയും പരിഹസിക്കുക എന്നതും അത് ഒരു ദൃശ്യകലയാക്കി അവതരിപ്പിച്ച് പരിഹസിക്കുക, വാചികമായും നാട്യപരമായും ദർശനപരമായും അവരെ ഹസിക്കുക എന്നതായിരുന്നു കുഞ്ചൻ നമ്പ്യാരുടെ ലക്ഷ്യം. അപ്പോൾ ഭീമൻ ആരാകും? ഭീമൻ നാട്ടിലെ ഒരു മാടമ്പിയാകും. ഭീമൻ്റെ മഹാഭാരതത്തിലെ ഭീമൻ്റെ സവിശേഷമായ സ്വഭാവത്തിൻ്റെ മാഹാത്മ്യമെല്ലാം കൊഴിഞ്ഞു പോവുകയും ഒരു നാട്ടിലെ മൂഢനും വിടനുമായ ഒരു പ്രമാണിയുടെ രീതിയിലേക്ക്, ഒരു നാട്ടുപ്രമാണിയുടെ രീതിയിലേക്ക് മാടമ്പിയുടെ എട്ടുവീട്ടിൽ പിള്ളമാരും മറ്റും ഉണ്ടായിരുന്നല്ലോ, അതുപോലുള്ള ഒരു തലത്തിലേക്ക് ഭീമൻ ഒരു കേരളീയനായിട്ട് മാറും. ഭീമൻ കേരളീയനല്ലല്ലോ.
ഭീമൻ ഉത്തർപ്രദേശുകാരനാണ്. ഉത്തർപ്രദേശുകാരൻ ഗോസായിയാണ് ഭീമൻ പറഞ്ഞു വരുമ്പോൾ. ഇതിവിടെ വരുമ്പോൾ ഒരു മലയാളി ഭീമനാണ് വരുന്നത്. അപ്പോൾ മലയാളി ഭീമനെ മലയാളി ഹനുമാൻ കൈകാര്യം ചെയ്യുകയാണ്. അപ്പോൾ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ത്രേതായുഗത്തിലെ ജ്യേഷ്ഠനെ ദ്വാപരയുഗത്തിലെ അനുജൻ ചെന്ന് കാണുകയാണ്. അപ്പോൾ ജ്യേഷ്ഠൻ അനുജനോട് പറയുന്നത് ഭാര്യ കൊള്ളരാത്തവളാണെന്നാണ്. ഇതെന്ത് സംസ്കാരം എന്നാണ് മാരാര് ചോദിക്കുന്നത്.
അല്ല, നാല് ജാതിക്കും അത് ദ്വാപരയുഗത്തിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അപ്പോൾ മഹാഭാരതത്തിലേക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയെ, കേരളത്തിൻ്റെ സാംസ്കാരികമായ അധപ്പതനത്തെ കൊണ്ട് എന്ന് ആരോപിക്കുകയാണ്. മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെ ആസ്പദമാക്കി കുഞ്ഞനന്തന്മാർ എന്ത് ചെയ്തിരിക്കുന്നു? കേരളത്തിലെ സമൂഹത്തിൽ കാണുന്ന സാംസ്കാരികമായ അരുതായ്മകളെ നഖശിഖാന്തം വിമർശിച്ചിരിക്കുകയാണ്. അത് വേണ്ടതുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മഹാഭാരതത്തെക്കുറിച്ചല്ല പറയുന്നത്. എന്തിനാണ് ആ കഥാപാത്രങ്ങൾ എടുത്തത്? ആ കഥാപാത്രങ്ങൾ എടുത്തത് പ്രസിദ്ധമായ കഥയായിരിക്കണം. അതിനാ കഥാപാത്രങ്ങളുടെ പേരെടുത്തിട്ട് ആ പേരിലേക്ക് കേരളത്തിലെ അന്നത്തെ സമൂഹത്തിലെ പ്രമാണിമാരെ കൊണ്ടുപോയി അദ്ദേഹം കുടിയിരുത്തി. എന്നിട്ട് വിമർശിച്ചു ചതുർവിധമായിട്ട്. അതാണ് സംഭവിച്ചത്. അപ്പം അതിൽ കുഞ്ഞനന്തന്മാരെ ആക്ഷേപിക്കാനൊന്നുമില്ല, ലക്ഷ്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇങ്ങനെ ചെയ്തപ്പോഴും അദ്ദേഹം ഒന്ന് ചെയ്തു, വേദാന്തത്തിനെതിരായി ഒരു വരി പോലും എഴുതിയിട്ടില്ല.
അല്ല, വേദാന്തത്തിന് അനുകൂലമായിട്ടുള്ള പ്രാർത്ഥന ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് താനും.
എഴുതിയിട്ടുണ്ട്.
ആ സ്യമന്തകത്തിനകത്തും പാത്രചരിതം തുള്ളലിലും മറ്റും.
അല്ലാതെ ദർശനത്തിനെതിരായി ഒരക്ഷരം മിണ്ടിയില്ല എന്ന് പറയുമ്പോഴും മാത്രമല്ല, ദർശനത്തിന് അങ്ങനെ തന്നെ വ്യാസൻ്റെ ദർശനത്തെ അങ്ങനെ തന്നെ ഇതിനിടയ്ക്ക് സ്വീകരിച്ച് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പലരും മഹാഭാരതത്തെ ആസ്പദിച്ച് നോവലുകളും കഥകളും ഒക്കെ എഴുതിയപ്പോൾ ആ ദർശനത്തെ മറന്നു കളഞ്ഞു, ദർശനത്തെ വിസ്മരിച്ചു. അതാണ് അവർക്ക് പറ്റിയ പിഴവ്. അപ്പോൾ മാനുഷമായ ഒരു ശത്രുവിനെ നേരിട്ടപ്പോൾ മാനുഷമായ യുദ്ധം തന്നെ Arjuna ചെയ്തു എന്നതാണ് ശിവൻ പ്രസാദിക്കാനുള്ള പ്രധാനമായ കാരണം. അല്ലാതെ മഹർഷിമാർ നിർബന്ധിച്ചുകൊണ്ടല്ല. മഹർഷിമാരങ്ങനെ പറയാനും പാടില്ലായിരുന്നു ശിവൻ്റെ അടുത്ത് ചെന്നിട്ട്. പക്ഷേ മഹർഷിമാർക്ക് ഒരു ഉത്കണ്ഠ, എന്താണ് ശിവൻ പ്രത്യക്ഷപ്പെടാൻ താമസിക്കുന്നതെന്ന്. ആ ഉത്കണ്ഠ മഹർഷിമാർക്ക് വരാൻ പാടില്ല, അവരുടെ ഒരു ശുപാർശ ആവശ്യമില്ല. അപ്പം മഹർഷിമാരുടെ ആ ശുപാർശ വന്നത് എങ്ങനെയാണ്? മഹർഷിമാർ ഇവരുടെ ആശ്രിതന്മാരായതുകൊണ്ടാണ്. ആരുടെ? പാണ്ഡവന്മാരുടെ. ഗവൺമെൻറ്റിനെ സാധൂകരിക്കാൻ ഈ സാംസ്കാരിക നായകന്മാർ ബന്ധപ്പെട്ട് നടക്കുന്നത് പോലെയുള്ള ഒരു ഗോഷ്ഠിയായിപ്പോയി മഹർഷിമാർ ചെന്ന് ശിവനോട് ശുപാർശ ചെയ്തത്. ആലോചിച്ചാൽ അവർ ശുപാർശ ചെയ്യുമായിരുന്നില്ല. കാരണം ഈ സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി വിവേചിച്ചറിയാൻ കഴിവുള്ള അധീശ ശക്തിയാണ് ശിവൻ. ശിവന് മഹർഷിമാരുടെ ഉപദേശമൊന്നും ആവശ്യമില്ല.
എന്നിട്ട് ചെന്ന് പറഞ്ഞു, അത് ഈ ഒരു തങ്ങളുടെ പുരസ്കർത്താക്കൾ ആണ് ആര്? ഹസ്തിനപുരിയിലെ രാജാക്കന്മാരായിരുന്നു ഇവർ. ദുര്യോധനൻ്റെ കാലത്തെക്കാളും അവർക്ക് ശ്രേയസ്സുണ്ടായിരുന്നത്, അവർക്ക് പ്രേയസ്സുണ്ടായിരുന്നത് ധർമ്മപുത്രരുടെ ഭരണത്തിലായിരുന്നു. 10,000-നും 12,000-നും ഇടയ്ക്ക് മഹർഷിമാർക്കും ബ്രാഹ്മണർക്കുമാണ് ദിവസേന അവിടെ സദ്യ കൊടുത്തിരുന്നത്. പിന്നെ പോകുമ്പോൾ അനേകം പാരിതോഷികങ്ങളും ഉപഹാരങ്ങളും അതും കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നന്ദി കാണിച്ചതാണ് ചെന്നിട്ട് ശിവൻ്റെ അടുത്ത്.
അല്ല, പക്ഷെ പൊതുവേ മഹർഷിമാർക്കൊരു സ്വഭാവം നമ്മൾ ഈ പുരാണങ്ങളിലൊക്കെ കാണുന്നത് ഈ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ പോയി ഈ ദേവന്മാരുടെ അടുത്ത് പോയി ശുപാർശ ചെയ്യുകയോ നിവേദനം നടത്തുകയോ ചെയ്യുന്ന ഒരു സ്വഭാവം
ഉദാഹരണം പറയാമോ?
പല ഈ മഹാവിഷ്ണുവിൻ്റെ തന്നെ പല അവതാരങ്ങൾക്കും കാരണമാവുന്നത് മഹർഷിമാരുടെ.
അല്ല, അതിതുപോലത്തെ ശുപാർശയല്ല അത്. അത് ലോകം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്ന് വരുമ്പോഴാണ്. അപ്പോൾ ഭൂമിദേവി ചെല്ലും, ദാ ഇവനെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് പരിഹാരമുണ്ടാക്കണം.
നാരദനും അങ്ങനെ ചെയ്യാറ്.
ഇപ്പോൾ വേനൻ്റെ ഭരണം വന്നു, എല്ലാം തകർത്ത് തരിപ്പണമാക്കി വേനൻ. മഹർഷിമാർക്കും ജീവിക്കാൻ നിവർത്തില്ല. ആശ്രമങ്ങളെല്ലാം കൊള്ള ചെയ്തു, തീ വച്ചു ആശ്രമങ്ങൾക്ക് മുഴുവനും. മഹർഷിമാരെയൊക്കെ പിടിച്ച് ശൂലത്തിൽ കോർത്ത് ചുട്ടെടുത്തു, തിന്നാനല്ല ചുട്ടുകൊല്ല്. അങ്ങനെ ഒരു അറുവല ആയിരുന്നു ഈ വേനൻ. അപ്പം ചെന്ന് പറഞ്ഞു. അപ്പോൾ ഭൂമിദേവി പശുവിൻ്റെ രൂപത്തിൽ ചെന്നിട്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് അവിടെ സഹിക്കാൻ വയ്യ, എൻ്റെ പിന്നെ കാനനങ്ങളൊക്കെ വെട്ടിക്കളയുന്നു, എൻ്റെ രോമങ്ങൾ മുഴുവനും പിഴുതു പറിക്കുന്നു. കാരണം ഭൂമിദേവിയെ സ്ത്രീയാണെന്ന് സങ്കല്പിച്ചാൽ ഭൂമിദേവിയുടെ രോമങ്ങളാണ്, ഇതെല്ലാം പിഴുതു പറിക്കുന്നു, ആശ്രമങ്ങൾ കൊള്ളയടിക്കുന്നു, എൻ്റെ ധനം മുഴുവൻ കവർന്നടിക്കുന്നു, നശിപ്പിക്കുന്നു, ജനങ്ങളെ ഉപദ്രവിക്കുന്നു, കൂട്ടമായിട്ട് ജനങ്ങളെ കൊല്ലുന്നു. അല്ല, ഇതൊന്നും ഇന്നലെയും ഇന്നലെയും തുടങ്ങിയതല്ല. ഇത് എങ്ങനെ നീറോ ചെയ്തതുപോലെ ചെയ്യുകയാണ്. നീറോയ്ക്ക് കൊല്ലുന്നത് വിനോദമായിരുന്നു. അല്ല, കാരണമുണ്ടായിട്ട് ശിക്ഷിക്കുകയല്ല, കൊല്ലുന്നതൊരു രസം. അവസാനം അമ്മയെയും കൂടി കൊന്നുകളഞ്ഞു. സ്വന്തം മാതാവിനെ, നന്ദു പ്രസവിച്ച മാതാവിനെയും കൂടി കൊന്നു നീറോ. അങ്ങനെ ഒരു നീറോ ആയിരുന്നു ഇദ്ദേഹം. ആര്? വേനൻ. അതൊരു ശുപാർശയല്ല, അത് ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന അഥവാ ശുപാർശയാണെങ്കിൽ തന്നെയും ആ ശുപാർശ നാം ഇന്ന് അർത്ഥമാക്കുന്ന തരത്തിലുള്ള ശുപാർശയല്ല. ഇതങ്ങനെയല്ല, ഒരു വ്യക്തിയെ സഹായിക്കാൻ ചെന്ന് പറയുകയാണ്, ആ വ്യക്തിയോട് ഇവർക്ക് കടപ്പാടുമുണ്ട്.
ആ വ്യക്തി ഇവരെ ആദരിക്കുന്ന ആൾ, ഇവരെ സഹായിക്കുന്ന ആളുമായിരുന്നു. ഇപ്പം തൽക്കാലമില്ലെങ്കിലും അയാൾ വീണ്ടും ഭരണത്തിൽ വരണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ മഹർഷിമാരുടെ ഒരു സ്വാർത്ഥതയുണ്ട്. മറ്റേതിൽ മഹർഷിമാരുടെ സ്വാർത്ഥത ഇല്ല. എന്നല്ല, മഹർഷിമാർ തന്നെയാണ് അവനെ കൊന്നത്. ആരെ? ഈ വേനനെ. മഹർഷിമാർ തന്നെ കൂട്ടം ചേർന്ന് ബലമായിട്ട് ശാരീരികമായ ബലം പ്രയോഗിച്ച് വേനനെ പിടിച്ച് കിടത്തി അവൻ്റെ തൊട കടഞ്ഞ് അവൻ്റെ തൊടയിൽ നിന്ന് ഒരു പുത്രനെ ഉൽപ്പാദിപ്പിക്കുക. അതായിട്ടില്ലേ ഇത്? അതാണ് പൃഥു, പൃഥു ചക്രവർത്തി. സൽഗുണസമ്പന്നനായ പൃഥു ജന്മമെടുക്കുന്നത് അതിൽ നിന്നാണ്. പൃഥു വന്നതോടുകൂടി പിന്നീട് ലോകത്തിന് ശാന്തിയായി, ലോകത്തിൽ സമ്പത്തുണ്ടായി, മഴ പെയ്യാതിരുന്ന ലോകത്തിൽ മഴ പെയ്തു, അനാവൃഷ്ടി ഇല്ലാതെയായി, ഈതിബാധകളെല്ലാം നീങ്ങി, പഴയതുപോലെ അദ്ദേഹം സമൃദ്ധമായ ഭരണം ജനങ്ങൾക്ക് കൊടുത്ത് ജനങ്ങളെ ക്ഷേമ ഐശ്വര്യങ്ങളിലേക്ക് ഉയർത്തി. അവിടെ അങ്ങനെയല്ല, പൊതുവായ ഒരു നാശം വരുമ്പോൾ ആ പൊതുവായ നാശത്തിൻ്റെ പരിഹാരം എന്ന അർത്ഥത്തിലാണ് ദേവന്മാരും ഋഷികളും കൂടി പോയി എന്ന് പറയുമ്പോൾ ചെന്ന് ബ്രഹ്മാവിനെ കാണും, അല്ലെങ്കിൽ വിഷ്ണുവിനെ കാണും, അല്ലെങ്കിൽ ശിവനെ തന്നെയും കാണും. ഇതങ്ങനെയല്ല, ഒരു വ്യക്തി തപസ് ചെയ്യുന്നു, ആ വ്യക്തിയെ തപസ് ചെയ്യുന്നിട്ട് നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നില്ലെന്നാണ് ചെന്ന് ചോദിക്കുന്നത്. അതുപോലെയല്ല ഭൂമിക്ക് മൊത്തത്തിൽ അപകടം വരുമ്പോൾ ചെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മൊത്തത്തിൽ അപകടം വരുമ്പോൾ ചെന്ന് പറയുന്നത്. വ്യത്യാസമില്ലേ? ഇതൊരു വ്യക്തിക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയാണ്. ഒരു MLA ഒരാൾക്ക് ട്രാൻസ്ഫർ കൊടുക്കണം അയാൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക്, അയാൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എന്ന് പറയുന്നത് പോലെയാണിത്.
അല്ല, പക്ഷെ അവിടെയും ഈ മൊത്തം ഭൂമിക്ക് വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ ആണെങ്കിൽ പോലും ഈ വിഷ്ണു ആണേലും ബ്രഹ്മാവാണേലും ശിവനാണേലും അവർക്ക് ഇതിനെക്കുറിച്ച് അവർ ബോധവാന്മാരാണ്, എപ്പോഴാണ് ഇടപെടേണ്ടതെന്നുള്ളത് അവർക്ക് അറിയുകയും ചെയ്യില്ല.
മറ്റേ എന്നാലും ഒരു ഉത്കണ്ഠയുണ്ട്. അതിൽ അധാർമികമായ ഒന്നുമില്ല, അവർക്കറിയാം എപ്പോഴാണത് വേണ്ടതെന്ന്. എന്നാലും ചെന്ന് പറയാനുള്ളത് ചെന്ന് പറയും. ഇപ്പം നമ്മൾ ഈ മാസ് മെമ്മോറാണ്ടം കൊടുക്കുന്നത് പോലെയാണ്. ഇതൊക്കെ ഗവൺമെൻറ്റിന് അറിയാം, ഗവൺമെൻറ് ചെയ്യും എന്ന് തന്നെയാണല്ലോ സങ്കല്പിച്ചിരിക്കുന്നത്. ഇപ്പം താമസിപ്പിക്കുന്നത് എന്തിനാണെന്നാണ്. കാരണം ഇവിടെ കിടന്നു കൊടുക്കാൻ നിവൃത്തിയില്ലേ, അതുകൊണ്ട് താമസിപ്പിക്കുന്നത് അവരുടെ ശല്യം മൂത്ത് വന്നിരിക്കുന്നു, അതുകൊണ്ടത് ഉടൻ പരിഹരിക്കുക എന്നിങ്ങനെ ചെന്ന് പറഞ്ഞാൽ തന്നെയും എപ്പോഴേ അവർ പരിഹരിക്കൂ? അവർ പിന്നെയും സമയമാകാൻ കാത്തിരിക്കും. ഇപ്പോൾ രാവണനെ കൊല്ലണമെന്ന് പറഞ്ഞ് എന്നിട്ട് രാവണനെ കൊന്നില്ല. പുത്രകാമേഷ്ടിയും കഴിഞ്ഞ് പിന്നീട് രാമനും ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ച് അവർ വളർന്നു വന്ന് പ്രായപൂർത്തിയായതിനു ശേഷമേ കൊന്നുള്ളൂ.
അപ്പോൾ അത്രയും സമയമെടുക്കും. ഇവരെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ കർമ്മപരിപാടികളൊന്നും ആവിഷ്കരിക്കപ്പെടുകയില്ല, കർമ്മത്തിന് തുനിഞ്ഞിറങ്ങുകയുമില്ല. അതിൻ്റെ സമയം തന്നെ വരും. സമയം വരുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സമയം വരുമ്പോഴേ ഉണ്ടാവുള്ളൂ എന്നറിയാമെങ്കിലും ചെന്ന് പറയാൻ ഇവർ പ്രേരിതരായിത്തീരും. അതും അറിയാം അവർക്ക്, എന്നാലും ചെന്ന് പറയും. അത് അതിനോടുള്ള ഒരു ആഗ്രഹം, തങ്ങളുടെ ധർമ്മം തങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഒരു അനുഷ്ഠാന ബോധത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അപ്പോൾ മഹർഷിമാർ ഇവിടെ ചെയ്തത് തെറ്റായ ഒരു നടപടിയായിരുന്നു. അവർക്കിഷ്ടമുള്ള രാജകുമാരന് വേഗം പോയി വരം കൊടുക്കുന്നതാണ്. അപ്പോൾ യുദ്ധത്തിൽ ധർമ്മം പരിപൂർണമായും പാലിക്കുന്നു എന്ന് ശിവൻ നേരിട്ട് ബോധ്യപ്പെട്ടു, പാലിച്ചു. അത് അത്ഭുതകരമായ ഒരു സംഗതിയായിട്ട് ശിവന് തോന്നി. എന്താണ്? Arjuna ൻ്റെ ജീവൻ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളെല്ലാം, അമ്പുകളെല്ലാം നഷ്ടപ്പെട്ടു. അമ്പൊടുങ്ങാത്തതെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നതും അഗ്നിദേവൻ അങ്ങനെ പറഞ്ഞ് ധരിപ്പിച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചതുമായ ആമനാഴിയിലാണ് അമ്പൊടുങ്ങിപ്പോയത്. ഒരിക്കലും നടക്കില്ലാത്തൊരു സംഗതി. അപ്പോൾ പിന്നെ എന്താണ് മാർഗം? ജീവൻ രക്ഷിക്കണമെങ്കിൽ അമാനുഷമായ ദൈവമോ ബ്രാഹ്മമോ ആയ ആയുധം പ്രയോഗിച്ചേ മതിയാവൂ. പ്രയോഗിച്ചില്ല. അതൊരു കാലത്തും അദ്ദേഹം പ്രയോഗിക്കുമായിരുന്നില്ല, പ്രയോഗിച്ചിട്ടുമില്ല. അശ്വത്ഥാമാവ് ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിച്ചപ്പോഴും വ്യാസൻ പറഞ്ഞപ്പോഴേ Arjunan ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിച്ചുള്ളൂ. അശ്വത്ഥാമാവിനോട് ബ്രഹ്മശിരോസ്ത്രം ഉണ്ണി, ബ്രഹ്മശിരോസ്ത്രം നീ സംഹരിക്കുക, ലോകം മുഴുവൻ മുടിഞ്ഞു പോകും, പാണ്ഡവന്മാർ മാത്രമല്ല, നിനക്ക് പാണ്ഡവന്മാരെ മാത്രമല്ലേ കൊല്ലേണ്ടതുള്ളൂ, ഇത് ലോകം മുഴുവൻ മുടിഞ്ഞു പോകും, അതുകൊണ്ട് നീ അസ്ത്രം ഉപസംഹരിക്കൂ. അപ്പോൾ അശ്വത്ഥാമാവ് പറഞ്ഞു, എന്തായാലും പ്രയോഗിച്ചു പോയില്ലേ, ഞാനത് പിൻവലിക്കുകയില്ല.
അല്ല, പിൻവലിക്കാനായി അറിഞ്ഞുകൂടാന്നുണ്ടോ? പിൻവലിക്കാൻ അറിഞ്ഞുകൂടാ.
പിൻവലിക്കാൻ അറിയാം. പിൻവലിച്ചാൽ പിൻവലിക്കുന്നവൻ മുടിയും. അതാണ് അങ്ങനെ ഒരു ഏനക്കേടുണ്ടതിന്. പിൻവലിച്ചാൽ പിൻവലിക്കുന്നവൻ അതോടുകൂടി മുടിഞ്ഞു പോകും. പ്രത്യേകിച്ചും അത് സ്വാർത്ഥ ഉദ്ദേശത്തോടെയാണ് പ്രയോഗിച്ചതെങ്കിൽ. Arjunan സ്വാർത്ഥ ഉദ്ദേശത്തോടെയല്ല പ്രയോഗിച്ചത്. മാത്രമല്ല Arjuna നേക്കാൾ വലിയവനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന വ്യാസൻ പറഞ്ഞിട്ടാണ് പ്രയോഗിച്ചത്. മാത്രവുമല്ല ഇതിനെ തടഞ്ഞു നിർത്താനാണ്, പ്രതിരോധിക്കാനാണ്. പ്രതിരോധം എന്ന നിലയിലുള്ള പ്രയോഗവുമായിരുന്നു, പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. വ്യാസൻ്റെ അനുജ്ഞയും കിട്ടി. വ്യാസൻ്റെ അനുജ്ഞ കിട്ടിയാൽ എന്തും ചെയ്യാം. എന്താണ്? സർവജ്ഞൻ, ത്രികാലജ്ഞൻ, പിന്നെ അവരുടെ പിതാമഹൻ. അതിനെന്തെങ്കിലും തരക്കേടുണ്ടെങ്കിൽ ആ തരക്കേട് ആര് വഹിച്ചോളും? അത് വ്യാസൻ വഹിച്ചോളും. പിൻവലിച്ചില്ല. അപ്പം അത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും Arjunan ഇത് ചെയ്യാത്തയാളാണ്. അത് തൻ്റെ ഈ ചെറിയ യുദ്ധത്തിലും അദ്ദേഹം ഇത് പറയുമ്പോൾ ചെറിയ യുദ്ധമാണ്, ദ്വന്ദ്വ യുദ്ധം ഗംഭീരമായിരുന്നെങ്കിലും അതിൻ്റെ വ്യാപ്തി ചെറുതാണ്. ആ ചെറിയ യുദ്ധത്തിൽ പോലും ഈ നിഷ്ഠ പാലിച്ചിരിക്കുന്നു എന്ന് ശിവൻ നേരിട്ട് ബോധ്യപ്പെട്ടു.
അത് പാർവതിക്ക് മനസ്സിലായിട്ടില്ല. പാർവതിക്കും ഇത് പെട്ടെന്ന് Arjuna ന് വരം കൊടുക്കണം, Arjuna നെ കഷ്ടപ്പെടുത്തരുതെന്നുള്ള ആഗ്രഹമായിരുന്നു. അതൊക്കെ ഇതാണ് സ്വാർത്ഥമായ പ്രിയമാണതല്ല. ശിവന് സ്വാർത്ഥമായ പ്രിയമല്ല ഉള്ളത്. ഇവൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയണം. കൊടുക്കാൻ പോകുന്നത് അങ്ങനത്തെ ആയുധമാണ്. അതുകൊണ്ട് അവൻ അവൻ്റെ സ്വന്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ആ ആയുധമെടുത്ത് പ്രയോഗിക്കരുത്. അതുകൊണ്ട് അത് പരിശോധിച്ചിട്ടേ കൊടുക്കുള്ളൂ. അങ്ങനെ പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആയുർഹാനിയിൽ പോലും അസംഗതമായ അസ്ത്രങ്ങളെടുത്ത് പ്രയോഗിക്കില്ല എന്ന് നേരിട്ട് ബോധ്യപ്പെട്ടു പശുപതിക്ക്. പശുപതി എന്ന് വെച്ചാൽ എല്ലാ ജീവന്മാരുടെയും അധിപൻ എന്നാണ് അർത്ഥം. അതുകൊണ്ട് പശുവിൻ്റെ അല്ല, അല്ലെങ്കിൽ മൃഗത്തിൻ്റെ അല്ല, എല്ലാ പശുക്കളുടെയും, പശു എന്ന് വെച്ചാൽ ജീവൻ എന്നും അർത്ഥമുണ്ട്. ആ അർത്ഥമാണ് അവിടെ യോജിക്കുന്നത്. അങ്ങനെ എല്ലാ ജീവന്മാരുടെയും പതിയായ, അപ്പോൾ സസ്യജീവന്മാരുടെയും മൃഗജീവന്മാരുടെയും മനുഷ്യജീവന്മാരുടെയും ഒക്കെ പതിയായ, സർവവ്യാപകമായ ജീവൻ്റെ പതിയായ പശുപതി തൻ്റെ ആത്മാവ് തന്നെയാണ് എടുത്ത് ആയുധമായിട്ട് കൊടുക്കുന്നത്. അതാണ് പാശുപതം എന്നതിന് പേര് വന്നത്. ആ ഒറ്റ ആയുധമെടുത്ത് പിടിച്ചാൽ മതി, അതിൽ നിന്ന് അനേകം അസ്ത്രങ്ങൾ പുറപ്പെടും, അതിൽ നിന്ന് അനേകം കൂർത്തുമൂർത്ത കുന്തങ്ങൾ പുറപ്പെടും, അതിൽ നിന്ന് അനേകം നാരാചങ്ങൾ പുറപ്പെടും, അതിൽ നിന്ന് അനേകം ഭിണ്ടിപാലങ്ങൾ പുറപ്പെടും, അതിൽ നിന്ന് അനേകം പൽചക്രങ്ങൾ പുറപ്പെടും. ഒറ്റ ആയുധം മതി. അതും Arjunan യുദ്ധത്തിൽ പ്രയോഗിക്കുകയുണ്ടായില്ല. കരുതലായിട്ട് വെച്ചിരിക്കാൻ പ്രയോഗിച്ചില്ല. Karna ൻ്റെലാണ് ഇട്ടിരുന്നെങ്കിലോ ആദ്യം തന്നെ എടുത്ത് പ്രയോഗിക്കും. ഇതാണ് വ്യത്യാസം. ഇവർ തമ്മിലുള്ള സ്വഭാവത്തിൻ്റെ വ്യത്യാസം അതാണ്. ആ വ്യത്യാസമുണ്ട്, അത് കാണാതെ പോകാൻ പാടില്ല. അതൊന്നും ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. വായിക്കുന്നവരോ നിരൂപണം എഴുതുന്നവരോ ഒന്നും അത് ശ്രദ്ധിക്കുന്നില്ല. വെറുതെ Karna നെ അധാർമികമായി കൊന്നു എന്ന് മാത്രം പറഞ്ഞ് വിട്ടുകളയും. അങ്ങനെ പാശുപതാസ്ത്രം എന്ന് പറയുന്ന ദിവ്യമായ ആയുധം, ആർക്കും തടുക്കരുതാത്ത, ദിക്പാലകന്മാർക്ക് പോലും തടുക്കരുതാത്ത പാശുപതാസ്ത്രം എന്ന് പറയുന്ന ദിവ്യമായ ആയുധം Arjuna നെ സമ്മാനിച്ചിട്ട് ശിവൻ പറഞ്ഞു, ഇനി നീ പോയി ദേവേന്ദ്രനെ കാണുക എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും മുകളിലേക്ക് കയറി. ഇപ്പോൾ ഈ ഒളിമ്പസ് മലയുടെ മുകളിലാണ് പർവ്വതം എന്ന് പറയുന്നത് പോലെ അവരുടെ സ്വർഗം ഒളിമ്പസ് മലയുടെ മുകളിലാണ് ഗ്രീക്കുകാരുടെ സ്വർഗം എന്ന് പറയുന്നത് പോലെ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയായിട്ട് നമ്മളിവിടെയും സങ്കല്പിച്ചിരുന്നത് ഹിമാലയ പർവ്വതത്തെയാണ്. ഹിമാലയ പർവ്വതത്തിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന മന്ദരപർവ്വതം.
അങ്ങനെ മന്ദരപർവ്വതത്തിലൂടെ ഇദ്ദേഹം ഹിമാലയത്തിലേക്ക് പ്രവേശിച്ച് ഇന്ദ്രകീലം എന്ന പേരുള്ള ഒരു പ്രത്യേക അതിമനോഹരമായ സർവർത്തുരമണീയമായ ഒരു പ്രദേശത്തെത്തി. എപ്പോഴും പ്രഭാതമുദിച്ചു നിൽക്കുന്നു എന്ന് തോന്നുമാറ് ഹിമാലയത്തിലെ പലതരത്തിലുള്ള ലോഹങ്ങളും ധാതുക്കളും രത്നവർണ്ണമുള്ള മണ്ണുകളും ഒക്കെ കലർന്ന് പ്രശോഭിതമായ, ഇരുട്ടില്ലാത്ത, എപ്പോഴും വെളിച്ചമുള്ള, രാത്രി എത്തി നോക്കുക പോലും ചെയ്യാത്ത ഒരു മനോഹരമായ പ്രദേശത്ത് അദ്ദേഹം എത്തിച്ചേർന്നു. അപ്പോൾ മഞ്ഞ ജടയുള്ള വൃദ്ധൻ എന്ന് തോന്നിക്കുന്ന തേജസ്വിയായ ഒരാൾ, തപസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ കണ്ണു തുറന്നിട്ട് ചോദിച്ചു, നീ ആര്? ഇത് ആയുധങ്ങൾ പ്രവേശിക്കാൻ പാടില്ലാത്ത ഇടം, ശാന്തിയുടെ ഇടം, ശാന്തിതമായ സ്ഥലം. ഇവിടെ ശാന്തിയും സമാധാനവുമില്ലാതെ ആയുധങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല. അതുകൊണ്ട് ആയുധങ്ങൾ കൊണ്ടുപോയി പുറത്തു വെച്ചിട്ട് പ്രവേശിക്കുക, ആയുധങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. ആയുധം കൊണ്ട് ഒന്നും ചെയ്യാൻ വയ്യാത്ത സ്ഥലങ്ങളുമുണ്ട് കുഞ്ഞെ ലോകത്ത്. അത്തരം ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ ആയുധങ്ങളെല്ലാം വിഫലമാണ്, ആയുധങ്ങൾക്ക് ഇവിടെ ഒരു കർത്തവ്യവുമില്ല, അതുകൊണ്ട് ആയുധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ Arjuna പറഞ്ഞു, അങ്ങനെ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഈ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ എനിക്ക് നിവൃത്തിയില്ല, ഞാൻ ക്ഷത്രിയനാണ്, ആയുധം ഞാൻ ഉപേക്ഷിക്കില്ല, അങ്ങ് മാപ്പാക്കണം എന്ന് പറഞ്ഞു. വീണ്ടും നിർബന്ധിച്ചു, ആയുധം ഉപേക്ഷിച്ച് മതിയാവും. ഇല്ല, ഉപേക്ഷിക്കില്ല, എനിക്ക് മൃതി സംഭവിച്ചാലും ഞാൻ ആയുധം ഉപേക്ഷിക്കാൻ പോകുന്നില്ല, പക്ഷേ ആയുധം ഞാൻ ഇവിടെയെങ്ങും പ്രയോഗിക്കുകയില്ല. അപ്പോൾ ഒരു ക്ഷത്രിയൻ്റെ കാഠിന്യം അദ്ദേഹത്തിനുണ്ടോ എന്നതാണ്. ഒരു ക്ഷത്രിയൻ്റെ സ്ഥിരത അഭിപ്രായത്തിനുണ്ടോ, സ്ഥൈര്യം ഉണ്ടോ, ധൈര്യമല്ല സ്ഥൈര്യം ഉണ്ടോ എന്ന് പരിശോധിക്കുക. എത്ര പറഞ്ഞിട്ടും വിനയത്തോടുകൂടി തന്നെ അത് നിഷേധിച്ചു. വിനയം ഉപേക്ഷിച്ചതുമില്ല, കോപിച്ചതുമില്ല. സന്യാസിയെ ബഹുമാനിക്കേണ്ട വിധത്തിൽ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ഇത് എനിക്ക് ഉപേക്ഷിക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഉപേക്ഷിച്ചേനെ. ഇത് ഉപേക്ഷങ്ങളല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഇതെൻ്റെ ആത്മാവ് പോലെ, എൻ്റെ ജീവൻ പോലെ, എൻ്റെ ജീവശ്വാസം പോലെ എന്നോടുകൂടി ഉള്ളതാണ് ഈ ആയുധങ്ങൾ. ഈ ആയുധങ്ങളില്ലെങ്കിൽ ഞാനില്ല, കാരണം ഞാൻ ക്ഷത്രിയനാണ്. അത് ഇന്ദ്രൻ തന്നെയായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ട് Arjuna നോട് പറഞ്ഞു, നീ ഇവിടെ താമസിക്കുക, ഇവിടെ നിന്ന് നിനക്കിനിയും ദിവ്യായുധങ്ങൾ ലഭിക്കും, അത് കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് നിനക്ക് പ്രവേശിക്കാം, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ ആള് എത്തിക്കൊള്ളും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരോഭവിച്ചു, അപ്രത്യക്ഷനായി. അപ്പോഴാണ് യമൻ പ്രത്യക്ഷപ്പെടുന്നത്. യമൻ പ്രത്യക്ഷപ്പെട്ട് സകല ജന്തു ഭീകരമായ അദ്ദേഹത്തിൻ്റെ ദണ്ഡ് എന്ന് പറയുന്ന ആയുധം, യമദണ്ഡം എന്ന് പറയുന്ന ആയുധം Arjuna ന് കൊടുത്തു. നമസ്കരിച്ച് അദ്ദേഹം അത് വാങ്ങി. പിന്നീട് വരുണൻ എത്തുന്നു. Arjuna അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത് വരുന്നത് വരുണനാണ്. വരുണൻ വരുണ പാശം എന്ന് പറയുന്ന സൈന്യത്തിൻ്റെ മേൽ ഈ പാശം വീശിയാൽ മതി, സൈന്യങ്ങൾ പരാജയപ്പെട്ട് നിലംപതിക്കും. അങ്ങനെ വരുണൻ്റെ പാശം അദ്ദേഹത്തിന് ലഭിച്ചു. വീണ്ടും തപസ് തുടർന്നു. തപസ്സിൻ്റെ തുടർച്ചയിൽ പിന്നീട് പ്രത്യക്ഷപ്പെട്ടത് കുബേരനായിരുന്നു. കുബേരനും അദ്ദേഹത്തിൻ്റെ ദിവ്യായുധം ഇദ്ദേഹത്തിന് സമ്മാനിച്ചു. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ദിവ്യായുധങ്ങൾ അദ്ദേഹം അവിടെ വെച്ച് നേടി. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് പ്രയോഗിച്ചാൽ മതി. ശിവൻ കൊടുത്ത പാശുപതം കൂടാതെ മൂന്നായുധങ്ങൾ കൂടി അദ്ദേഹം സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ തപസ് അവിടെ അദ്ദേഹം ആഹാരം 3 ദിവസത്തിലൊരിക്കൽ ആഹാരം കഴിച്ചും 6 ദിവസത്തിലൊരിക്കൽ ആഹാരം കഴിച്ചും 15 ദിവസത്തിലൊരിക്കൽ ആഹാരം കഴിച്ചും പിന്നെ 3 മാസത്തിലൊരിക്കൽ ആഹാരം കഴിച്ചും പിന്നെ ആഹാരം കഴിക്കാതെയും. ആഹാരം കഴിക്കാതെ എന്ന് പറഞ്ഞാൽ വ്യാസൻ വർണ്ണിക്കുന്നത് വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞു എന്നാണ്. നമ്മൾ കളിയാക്കി ചിലപ്പോൾ ചോദിക്കും, പിന്നെ നീ എന്താ വായുവാണോ ഭക്ഷിച്ചതെന്ന് ചോദിക്കും. എവിടെ നിന്ന് വന്നു ഈ വായു ഭക്ഷണം എന്നുള്ള പ്രയോഗം? ആ വ്യാസനിൽ നിന്ന് അറിയാതെ നമ്മുടെ പരമ്പരകൾ സ്വീകരിച്ച് നമ്മുടെ നാവിൽ എത്തിച്ചു തന്നതാണ്. അങ്ങനെ വായു ഭക്ഷിച്ചും അദ്ദേഹം അവിടെ നിന്ന് തപസ് ചെയ്തു. അപ്പോഴാണ് വലിയ മനോഹരമായ പക്ഷേ ഗംഭീരമായ നാദത്തോടുകൂടിയ ഒരു ശബ്ദം കേൾക്കുന്നു. നോക്കുമ്പോൾ ഒരു വിമാനം വന്ന് നിൽക്കുകയാണ്. അത് ദേവേന്ദ്രൻ്റെ വളരെ പ്രസിദ്ധനായ ഒരു തേരാളിയുണ്ട്, മാതലി എന്നാണ് പേര്. മാതലി. ചിലപ്പോൾ ഉച്ചരിക്കുമ്പോൾ തിരിഞ്ഞു പോകും, മാലതി എന്നായി പോകും. മാതലി. മാതലി വന്നിട്ട് വിളിച്ചു, കുഞ്ഞെ നിന്നെ കൊണ്ടുചെല്ലാൻ അച്ഛൻ കൽപ്പിച്ച് അയച്ചിരിക്കുന്നു, നിനക്ക് ഈ വിമാനത്തിലേക്ക് കയറാം എന്ന് പറഞ്ഞു. അനുവാദമില്ലെങ്കിൽ കയറാനൊക്കില്ല. അതാണ് ആ വിമാനത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ വിമാനങ്ങൾക്ക് ടിക്കറ്റ് മാത്രം മതി, അനുവാദമൊന്നും. ടിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ആ പരിശോധന ഉണ്ട് അല്ലേ, ഇതിന് അങ്ങനത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒന്നുമില്ല. കയറി പിന്നെ നേരെ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. അങ്ങനെ Arjuna സ്വർഗത്തിലെത്തി. സ്വർഗവാസമാണ് അദ്ദേഹത്തിന് ഉർവശി ശാപം നേടിക്കൊടുത്തത്. ഇദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നതിന് മറ്റൊരു ഉദ്ദേശ്യം കൂടി ദേവേന്ദ്രൻ ഉണ്ടായിരുന്നു. ദേവേന്ദ്രന് നിഹനിക്കാൻ വയ്യാത്ത തരത്തിൽ ശക്തന്മാരായ നിവാത കവചന്മാരും കാലകേയന്മാരും എന്ന് പറയുന്ന രണ്ട് വിഭാഗം അതിശക്തന്മാരായ അസുരന്മാർ തക്കം പാർത്തിരുന്ന് ദേവന്മാരെ ആക്രമിച്ചുകൊണ്ടിരിക്കും. അവരെ ഒതുക്കാനാണ്. എന്താണ്? ദേവന്മാരാൽ ഞങ്ങൾ അവധ്യരായിരിക്കണം എന്ന് വരം നേടിയിരിക്കുന്നവർ. അതാണ് കാരണം.
അല്ല, ദേവന്മാർക്ക് ശക്തിയില്ലാഞ്ഞിട്ടില്ല, അവർ വധിക്കാൻ പാടില്ല എന്ന് ബ്രഹ്മാവിനോട് വരം നേടിയിരിക്കുന്നവർ. കാലകേയന്മാരും നിവാത കവചന്മാരും, വായു കടക്കാത്ത, എയർ ടൈറ്റായിട്ടുള്ള വായു കടക്കാത്ത വിധത്തിലുള്ള ചട്ടകൾ ധരിച്ചിരിക്കുന്നവരാണ് നിവാത കവചന്മാർ. അപ്പോൾ അമ്പൊന്നും തുളഞ്ഞു കയറില്ല അവരുടെ ശരീരത്തിലേക്ക്. മറ്റത് കാലകേയന്മാർ, കാലത്തെ പോലും വധിക്കാൻ കഴിയുന്നവരാണ്, കാലത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നവരാണ്. അതുകൊണ്ടാണ് കാലകേയന്മാരെന്ന് അവർക്ക് പേര് വന്നത്. അവർക്ക് വായുവിലൂടെ സഞ്ചരിക്കുന്ന ഒരു നഗരമുണ്ട്. അതിനാണ് ഈ ഗന്ധർവ, അങ്ങനെയാണ് ഗന്ധർവ നഗരം എന്നുള്ള പേര് പിന്നീട് നമ്മുടെ ഭാഷയിൽ പ്രയോഗത്തിൽ വന്നത്. ആ നഗരത്തിലാണ് അവർ വരുന്നത്. ആ നഗരത്തിൽ വന്നിട്ട് അവർ മായാവികളെ പോലെ പലയിടത്തും ഒളിച്ചിട്ടാണ് ആക്രമിക്കുന്നത്. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഇവരെ കൊല്ലുന്നതിന് വേണ്ടിയാണ്, ഇവരെ നിഹനിക്കുന്നതിന് വേണ്ടിയാണ് Arjuna നെ കൊണ്ടുപോയിരിക്കുന്നത്. Arjuna നാൽ അവർ വധ്യരുമാണ്. അതുകൊണ്ട് ദിവ്യായുധങ്ങൾ കൊടുക്കും. 14 ദിവ്യായുധങ്ങളാണ് ദേവേന്ദ്രൻ Arjuna ന് കൊടുക്കുന്നത്. ഈ ദിവ്യായുധങ്ങൾ കൊടുത്തതിൽ അങ്ങനെ ഒരു ഉദ്ദേശം ദേവേന്ദ്രൻ ഉണ്ടായിരുന്നു. ദേവപുരത്തിലുള്ള ആക്രമണം, നിവാത കവച കാലകേയന്മാരുടെ ആക്രമണത്തിൽ നിന്ന് സ്വർഗത്തെ മോചിപ്പിക്കുക എന്ന മഹത്തായ, അതേസമയത്ത് തന്നെ സ്വാർത്ഥമായ ഒരു ലക്ഷ്യവും ദേവേന്ദ്രനുണ്ടായിരുന്നു Arjuna നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതിൽ. അങ്ങനെ അർജുനൻ സ്വർഗത്തിൽ ജീവിക്കുകയാണ് സുഖമായിട്ട്. അങ്ങനെ ജീവിച്ചു വരവേ ദേവേന്ദ്രൻ ചോദിച്ചു, ഇനിയിപ്പോൾ നിനക്ക് എന്തിനാ ആയുധങ്ങൾ? നീ സ്വർഗത്തിൽ സുഖമായി ജീവിക്കുകയല്ലേ? ലോകത്തിലെ ആളുകൾ യജ്ഞം ചെയ്യുന്നതും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ നീ സ്വർഗപ്രാപ്തനായിരിക്കുന്നു. ഇനിയിപ്പോൾ നിനക്ക് ജീവിത പ്രശ്നങ്ങളൊന്നുമില്ല. നീ എന്നും സ്വർഗത്തിൽ എന്നോടൊപ്പം ജീവിക്കും. എന്നോടൊപ്പം എല്ലാവരും ഇരിക്കാൻ കൊതിക്കുന്ന എൻ്റെ സിംഹാസനത്തിൽ നിനക്ക് ഉപവിഷ്ടനാവാം. നിനക്കിനി ഭൂമിയിലേക്ക് പോകേണ്ട ആവശ്യവുമില്ല. നീ സർവകാമങ്ങളും നേടിയിരിക്കുന്നു. അങ്ങനെ സർവകാമ സമർത്ഥനായി തീർന്നിരിക്കുന്നു. സർവകാമ സാഫല്യം നേടിയിരിക്കുന്നു. അങ്ങനെ സർവകാമ സമൃദ്ധിയുടെയും സർവകർമ്മ സാഫല്യത്തിൻ്റെയും വിളനിലത്തിൽ എത്തിയിരിക്കുന്ന നിനക്ക് ഇനി ആയുധങ്ങൾ എന്തിന്? നീ സ്വർഗത്തിൽ തന്നെ സ്ഥിരമായി താമസിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, എൻ്റെ ജ്യേഷ്ഠൻ സത്യസന്ധനായ, ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ലാത്ത, ഒരു ജീവിക്കും എതിരായിട്ടും ഒന്നും ചിന്തിക്കുകയില്ലാത്ത എൻ്റെ ജ്യേഷ്ഠൻ നാണം കെട്ട് ദുഃഖിതനായി രാജ്യം നഷ്ടപ്പെട്ട് ചതിയന്മാരുടെ ചതിക്ക് അടിമപ്പെട്ട് കാമ്യഗമനത്തിൽ ജീവിക്കുന്നു. എനിക്ക് സ്വർഗത്തേക്കാൾ വലുതാണ് എൻ്റെ ജ്യേഷ്ഠൻ്റെ മോചനം. പിന്നെ മാത്രമല്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യം എനിക്ക് വീണ്ടെടുത്തേ മതിയാവൂ. ഞങ്ങളുടെ യശസ് പുനഃസ്ഥാപിക്കണം ചന്ദ്രവംശത്തിൻ്റെ.
പിന്നെ എൻ്റെ രണ്ട് അനുജന്മാർ, പിന്നെ എൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠനും, അവരെല്ലാവരും ദുഃഖിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവർ കാട്ടിൽ കിടന്ന് വിഷമിക്കുമ്പോൾ, വൃത്തി കഴിക്കാൻ അവർ വല്ലാതെ ഞെരുങ്ങുമ്പോൾ, ഞാൻ ഇവിടെ വന്ന് ഈ സ്വർഗത്തിലെ സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് സാധിക്കാൻ പോകുന്നില്ല. എനിക്ക് തിരിച്ചു പോകണം ഭൂമിയിലേക്ക്. അപ്പോൾ മനുഷ്യന് അവിടെ വേറൊരു സംഗതിയും നമുക്ക് നോക്കാനുണ്ട്. മനുഷ്യന് ഭൂമിയോടുള്ള ഒരു നാഭി നാള ബന്ധത്തിൻ്റെ ദാർഢ്യമാണ് ആ കാണുന്നത്. സ്വർഗം പോലും ഭൂമിക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ മനുഷ്യൻ തയ്യാറാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭൂമി മനുഷ്യന് അത്ര പ്രിയപ്പെട്ടതാണ്, അത്ര പ്രിയപ്പെട്ടതായിരിക്കണം. അങ്ങനെ വർണ്ണിച്ചാലേ ഭൂമിയോട് അവർക്ക് ബഹുമാനം ഉണ്ടാകൂ. അതുകൊണ്ടാണ് ഭൂമിയെ ദേവി ചേർത്ത് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഭൂമിയോടുകൂടി മാതാവ് എന്ന് ചേർത്ത് വിളിക്കുന്നത്, ഭൂമാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ അതും വ്യാസനോട് സൂചിപ്പിച്ചു Arjuna ന്. അതുകൊണ്ടാണ് അവന് പാർത്ഥൻ, പാർത്ഥൻ എന്ന് വെച്ചെന്നാൽ മണ്ണിൻ്റെ മകനെന്നും അർത്ഥമുണ്ട്, ഭൂമിയുടെ പുത്രനെന്നും അർത്ഥമുണ്ട്, പൃഥയുടെ പുത്രനും പൃഥുവിൻ്റെ പുത്രനെന്നും അർത്ഥമുണ്ട്. പൃഥു ഭൂമിയാണ്, പൃഥ കുന്തിയുമാണ്. കുന്തിയും ഭൂമിയും ഒന്ന് തന്നെയാണ്, വ്യത്യസ്തമല്ല. വ്യത്യസ്തമായിട്ട് അവിടെ സങ്കല്പിച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇവരെല്ലാം മണ്ണിൻ്റെ മക്കളാണ് പറഞ്ഞു വരുമ്പോൾ. അതിൻ്റെ പ്രതീകവൽകൃതമായ അർത്ഥത്തിലേക്ക് പ്രവേശിച്ചാൽ എല്ലാം മണ്ണിൻ്റെ മക്കളാണ്. കുന്തി ഭൂമിയാണ്.